ബൈബിളിൽ പല ഭാഗങ്ങളിലും കുന്തിരിക്കത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. സമാഗമ കൂടാരത്തിൽ ദൈവിക മഹത്വം നിറഞ്ഞിരിക്കുന്ന സാക്ഷ്യപേടകത്തിന് മുകളിലുള്ള കൃപാസനത്തിന്റെയും സാക്ഷ്യപേടകത്തെ മറയ്ക്കുന്ന തിരശ്ശീലയുടെയും മുൻപിൽ ധൂപപീഠം സ്ഥാപിക്കുന്നതിനായി പുറപ്പാടിന്റെ പുസ്തകത്തിൽ പ്രധാനമായും കാണാൻ കഴിയും. കുന്തിരിക്കം ധൂപാർച്ചന പ്രാർത്ഥനയുടെ ഭാഗമായി സങ്കീർത്തനത്തിലും കുന്തിരിക്കം ധൂപപീഠത്തിൽ ഉപയോഗിക്കേണ്ട രീതികളെക്കുറിച്ച് പുറപ്പാടിന്റെ പുസ്തകത്തിലും വെളിപ്പെടുത്തുന്നതിനോടൊപ്പം ദൈവത്തിന് സ്വീകാര്യമായ ധാന്യബലി അർപ്പണത്തിൽ കുന്തിരിക്കത്തിന് വളരെയേറെ പ്രാധാന്യമുള്ളതായി ലേവ്യരുടെ പുസ്തകത്തിലും കാണുവാൻ കഴിയും. ആരാധനയ്ക്ക് ദേവാലയത്തിൽ ഉപയോഗിച്ചിരുന്ന കുന്തിരിക്കം യേശുവിന്റെ നിത്യപൗരോഹിത്യത്തെ സൂചിപ്പിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ജ്ഞാനികൾ സമർപ്പിച്ച കുന്തിരിക്കം യേശുവിലുള്ള ദൈവികതയെ, ദൈവിക പരിശുദ്ധിയെ വെളിപ്പെടുത്തുന്നു.